നമസ്കാരം, ബിഗ് ബോസിന്റെ പുതിയൊരു അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ബിഗ് ബോസിൽ ഇഞ്ചോടിഞ്ച് അടിയാണ്, അടിയുടെ പൂരാണ്. ഓരോ രണ്ട് മൂന്ന് ദിവസമായി ബിഗ് ബോസ് കാണാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അടിയോടടി എന്ന് പറഞ്ഞാൽ നിവിനും ഷാനവാസൊക്കെ അടിച്ച് പിരിഞ്ഞ് ഷാനവാസ് ഹോസ്പിറ്റലായി. അപ്പോൾ നിവിന് പുറത്താവോ എന്നാണ് ഇപ്പൊ പ്രേക്ഷകരുടെ ആകെയുള്ള ഒരു വേവലാതി. കാരണം നിവിന് അവസാന വാർണിംഗ് എന്ന രീതിയിൽ ബിഗ് ബോസ് തന്നെ നേരിട്ട് ഒരു ഇത് കൊടുത്തു, ഇത് അവസാന വാർണിംഗ് ആണ്, ഇനി ഫിസിക്കൽ പ്രശ്നങ്ങൾ വന്നാൽ നിന്നെ പുറത്താക്കും എന്നുള്ളത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണ് നിവിൻ ബിഗ് ബോസിൽ കളിക്കുന്നത്? അനുമോളുടെ ബെഡിൽ വെള്ളം ഒഴിക്കുക, എല്ലാവരുടെ മേക്ക് പാല് ഒഴിക്കുക, കിട്ടിയത് കൈ കൊണ്ട് കിട്ടിയത് അവരെ മുഖത്ത് കയറിയ, എന്തൊക്കെയോ ഒരുപാട് നല്ലൊരു എന്റർടൈൻമെന്റർ എന്ന് കരുതിയ നിവിൻ ഇപ്പോൾ വെറും കൂതറ സ്വഭാവം എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും പ്രശ്നക്കാരനായിട്ട് മാറുകയാണ് ബിഗ് ബോസിൽ. അതിനെ ഒത്താശ പിടിച്ച് ആര്യനും അക്ബറും നിൽക്കുമ്പോഴാണ് നമുക്ക് ഏറെ സങ്കടം. കാരണം ആര്യൻ അന്ന് തന്നെ കുറെ നെഗറ്റീവ് കമന്റ്സിൽ വന്നൊരു വ്യക്തിയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു സീക്രട്ട് ടാസ്ക് കൊടുത്തപ്പോൾ ആര്യൻ്റെ ഒരു മുഖച്ഛായ വീണ്ടും മാറി, കുറച്ച് പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ പറ്റി. വീണ്ടും ആര്യൻ ഇതേ ഒരു പോക്കിലോട്ടാണ് പോകുന്നുള്ളത്. ഇപ്പൊ ഞാൻ അറിയാൻ പറ്റിയത് പല യൂട്യൂബേഴ്സ് നിങ്ങൾക്കറിയാം പറയുന്നുള്ള കാര്യമാണ്. പക്ഷെ ഇത് സത്യമാണെന്ന് തന്നെ ഒരു എയ്റ്റി പെർസെന്റ് വരെ സത്യമാവാനുള്ള സാധ്യത ഉണ്ട്. നമ്മുടെ ആര്യൻ എവിക്റ്റ് ആയിരിക്കുന്നു എന്നുള്ളത് ഈ അടുത്ത ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ നിവിൻ എവിക്റ്റ് നിവിൻ സോറി ആര്യൻ പുറത്താവുന്നു എന്നുള്ളത് ഏറ്റവും ഒരു ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം പ്രേക്ഷകരെന്ന് പറയുന്നത് നിവിൻ അത്രയൊക്കെ ചെയ്തിട്ട് അതിന് കൂട്ടുപിടിക്കുന്ന ആര്യനെ ആണ് ചിലപ്പോൾ വോട്ട് കൊടുക്കാതെ പുറത്താക്കാൻ പ്രേക്ഷകർ ശ്രമിക്കും. കാരണം ആര്യൻ്റെത് ഓവറാണ്. ഇന്നലെ വണ്ടിയുടെ ഒരു ടാസ്കിൽ ആര്യൻ കളിക്കുന്ന കളിയുണ്ട്. ആ അനീഷിനെ വെറുതെ ഇട്ട് പുറത്തിടാൻ വേണ്ടിയിട്ട് പിടിച്ച് തള്ളുക, നോറയെ തള്ളുക, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ചെയ്യുമ്പോൾ അത് ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു ഗെയിമാണ്, ഓക്കെ. ഗെയിം എന്ന് പറഞ്ഞത് ഒരാളെ ശാരീരികമായി ഉപദ്രവിക്കുന്നത് ശരിയല്ലല്ലോ. എന്നൊക്കെ ആര്യൻ ഭർത്താവാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. കാരണം എല്ലാവർക്കും ഒരുപാട് പരാതികളുണ്ട് ഇപ്രാവശ്യം. അതുകൊണ്ട് ലാലേട്ടൻ വന്നിട്ട് എന്തൊക്കെ ചെയ്യും, ഏഴിൻ്റെ പണിയോ എട്ടിൻ്റെ പണിയോ ഒക്കെ കൊടുത്തേക്കാം. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. അതുവരേക്കും ബൈ ബൈ, thank you.